എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ മഹേഷ് വരാത്തതിന്റെ ദേഷ്യത്തിലിരിക്കുവാണ് ഇഷിത. എത്ര പറഞ്ഞാലും കേൾക്കുകയില്ല, തോന്നിയ സമയത്തല്ലേ വരുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് മഹേഷ് കയറി വരുന്നത്. അന്നേരം ഇഷിതയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. ഇഷിത ചോദിക്കുന്നുണ്ട്, ഞാൻ നിങ്ങളോട് എത്ര തവണ പറഞ്ഞതാണ് കറക്റ്റ് സമയത്ത് അങ്ങോട്ട് എത്തണമെന്ന്, നേരത്തെ വന്നാൽ എന്തായിരുന്നു എന്നൊക്കെ ചോദിക്കുമ്പം മഹേഷ് ചോദിക്കുന്നുണ്ട്, അതിനിപ്പോൾ കറക്റ്റ് സമയത്ത് പോകേണ്ട കാര്യം എന്താ, കറക്റ്റ് സമയത്ത് ചെന്നില്ലേ അവരുടെ താലികെട്ട് നടക്കില്ലേ എന്ന് ചോദിക്കും. അന്നേരം ഇഷിത പറയുന്നുണ്ട്, അവർക്ക് ഒരു താലികെട്ടേ ഉണ്ടായിരുന്നുള്ളൂ, നമ്മളെപ്പോലെ ഒന്നും രണ്ടും ഒന്നും ഇല്ലായിരുന്നു, രണ്ടാം കെട്ടും അല്ല എന്നിങ്ങനെ പറയുന്നുണ്ട്. ഈ സംസാരിക്കുമ്പോഴെല്ലാം മഹേഷിന്റെ കയ്യിൽ ഒരു കുപ്പിയിൽ വൈറ്റ് വെള്ളമുണ്ട് കേട്ടോ. അത് സംസാരിച്ച് കഴിഞ്ഞ് അത് അവിടെ വെച്ചിട്ട് പോകുന്നുണ്ട്. ഇഷിത അതെടുത്ത് നോക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഇഷിത ആ സാധനം എടുത്ത് കുടിക്കും. അത് മദ്യമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇഷിതയുടെ റിലേ പോകുവാണ്. അത് കഴിഞ്ഞ് മഹേഷ് സംസാരിക്കാൻ ചെല്ലുമ്പോൾ മഹേഷിന്റെ മുഖം നോക്കി ഒരെണ്ണം കൊടുക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അത് അബദ്ധത്തിൽ സംഭവിക്കുന്നതാണ്. ഏതായാലും രാവിലെ എഴുന്നേൽക്കുന്ന ഇഷിതയ്ക്ക് തല പൊക്കാൻ മേല, തല ഭയങ്കര തലവേദനയൊക്കെ ആയിട്ട് എഴുന്നേൽക്കാൻ മേല എന്ന് പറഞ്ഞ് കിടക്കുക. അന്നേരം മഹേഷ് വന്ന് പിടിച്ച് എഴുന്നേൽപ്പിക്കും. എന്നിട്ട് മഹേഷ് പറയുന്നുണ്ട്, അതെ ഇതിന് പറയുന്ന പേരാണ് ഹാങ് ഓവർ, മദ്യം കഴിച്ചു കഴിഞ്ഞാൽ അതിന്റെ പരിണിത ഫലമായിട്ട് വരുന്നതാണ് ഇത് എന്നൊക്കെ പറയും. അന്നേരമാണ് ഇഷിതയ്ക്ക് കാര്യങ്ങൾ മനസ്സിലാകുന്നത്. പിന്നെ തലവേദന കുറയാനുള്ള ടാബ്ലറ്റും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട് മഹേഷ് തന്നെ. ഏതായാലും ഇതിനെല്ലാം ശേഷം മഹേഷ് പുറത്തേക്ക് വരും. പിറ്റേ ദിവസം പുറത്തേക്ക് റൂമിൽ നിന്ന് പുറത്തേക്ക് വന്ന് കഴിയുമ്പോൾ മുഖത്ത് ഈ പാടുണ്ടല്ലോ. അന്നേരം സ്വപ്നവല്ലി ചോദിക്കുന്നുണ്ട്, ഇത് എന്ത് പറ്റിയതാണ്? അന്നേരം മഹേഷ് പറയും, ഇഷിത അടിച്ചതാണ്, അത് അബദ്ധത്തിൽ സംഭവിച്ചതാണ്, അവൾ മനഃപൂർവ്വം ചെയ്തതല്ല എന്നുള്ള കാര്യമൊക്കെ പറയുന്നുണ്ട്. അന്നേരം ഭയങ്കര സങ്കടമാകുന്നുണ്ട് സ്വപ്നവല്ലിക്ക്. മഹേഷ് പോയി കഴിയുമ്പം മഞ്ജിമ ചോദിക്കുവാണ് സ്വപ്നവല്ലിയോട്, അവൾ മനഃപൂർവ്വം തല്ലിയതാണ്, അബദ്ധത്തിൽ പറ്റിയതാണെന്ന് അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കും. അങ്ങനെയൊന്നും അല്ല എന്ന് പറഞ്ഞ് എരിവേറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ സ്വപ്നവല്ലിക്ക്. ഏതായാലും ഈ സംഭവത്തിന് ശേഷം ഇഷിതയും മഹേഷും തമ്മിലുള്ള ആ ബോണ്ട് ഒന്നുകൂടി ഒന്ന് കൂടി രസമാണ്. രണ്ടുപേരൂടെ ഇറങ്ങി വരുമ്പം മഹേഷിന്റെ ഒരു ചെറിയ നുള്ളു വെച്ച് കൊടുക്കുന്നുണ്ട്, അതിന് പകരം മഹേഷ് തിരിച്ചും കൊടുക്കുന്നുണ്ട്. ഇവരുടെ ഈ കുസൃതിയെല്ലാം കണ്ട് സന്തോഷത്തോടെ നോക്കി നിൽക്കുന്ന ചിപ്പിമോളെയും കാണിക്കുന്നുണ്ട്.